ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 31-ാമത്തെ ദശകത്തിലേക്ക് കടക്കുകയാണ്. ഭഗവാന്റെ വാമനാവതാര കഥ തുടരുകയാണ്. നമുക്ക് നോക്കാം 31-ാമത്തെ ദശകം. ഒന്നാമത്തെ ശ്ലോകം. ഇതിന്റെ ട്യൂണ് സാന്ദ്രയാണ്. പ്രീത്യാ ദൈത്യസ്തവ തനുമഃ പ്രേക്ഷണാൽ സർവഥാപി ത്വാമാരാധ്യന്നജിതരജയന്നഞ്ജലിം സഞ്ജഗാദ. മത്തഃ കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനമവനിം വാപി സർവം പ്രദാസ്യേ. നമ്മൾ തൊട്ടു മുൻപുള്ള ദശകത്തിൽ ഭഗവാന്റെ വാമനാവതാര കഥ, ഭഗവാൻ അവതരിച്ചു എന്ന് പറഞ്ഞു. മഹാബലിയുടെ യജ്ഞശാലയിൽ എത്തുന്നതും നമ്മൾ കണ്ടു. അവിടെ വെച്ച് ആ പുനഃതൃപ്പാദങ്ങളെ തഴുകിയ തീർത്ഥജലം കൊണ്ട് മഹാബലി ആ യജ്ഞത്തിന് വന്ന എല്ലാവരെയും അതിലുപരി തന്നെ തന്നെ തന്റെ ശിരസിൽ തന്നെ തളിച്ച് തീർത്ഥീകരിക്കുന്നത് വരെയായിരുന്നു നമ്മൾ കണ്ടു നിർത്തിയത്. ഇനിയും ബാക്കി ഇനി അവിടെ എന്താണ് നടന്നത് ആ യജ്ഞശാലയിൽ എന്ന് പറയുകയാണ്. പ്രീത്യാ ദൈത്യസ്തവ തനുമഹ. പ്രീത്യ എന്ന് പറഞ്ഞാൽ പ്രസാദിച്ച്, അത്യധികം സന്തോഷിച്ച്, ദൈത്യസ്തവ, ദൈത്യഹ തവ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ദൈത്യസ്തവ. ദൈത്യഹ എന്ന് പറഞ്ഞാൽ ആ അസുരൻ, അതായത് ഇവിടെ നമുക്കറിയാം ദിതിയുടെ പുത്രന്മാരായ അസുരവംശത്തിൽ പിറന്നതാണ് മഹാബലി. ആ അസുരനായിട്ടുള്ള മഹാബലി തവ അങ്ങയുടെ തനുമഹ, തനും അഹ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് തനുമഹ. തനും എന്ന് പറഞ്ഞാൽ ഭഗവാനെ അങ്ങയുടെ ശരീരം, തനു ശരീരം, ശരീരത്തിന്റെ ആ ഒരു തേജസ് കണ്ടിട്ട് പ്രേക്ഷണാത് സർവഥാപി, പ്രേക്ഷണാത് എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, സർവഥാപി സർവഥ അപി, അതായത് അങ്ങയുടെ ആ ശരീരത്തിന്റെ കാന്തി കണ്ടിട്ട് സർവഥ എല്ലാ പ്രകാരത്തിലും അപി എങ്കിലും, അപ്പോൾ എല്ലാ പ്രകാരത്തിലും അങ്ങയുടെ ആ ഒരു ശരീരത്തിന്റെ തേജസ് കണ്ട് അത്യധികം സന്തോഷിച്ചുവെങ്കിലും ത്വാമാരാധ്യൻ അജിത, ത്വാം ആരാധ്യൻ അജിത, ഇങ്ങനെ മൂന്ന് വാക്കുകൾ വരുന്നതാണ് ത്വാമാരാധ്യൻ അജിത. ത്വാം എന്ന് പറഞ്ഞാൽ ഭഗവാനെ അവിടുത്തെ, ആരാധ്യൻ അങ്ങയെ നന്നായി സന്തോഷിപ്പിക്കണമെന്നൊക്കെ മനസ്സാ നിരൂപിച്ചുറപ്പിച്ചുകൊണ്ട്, അജിത ആരാലും ജയിക്കപ്പെടാത്തവനായിട്ടുള്ള ഭഗവാനെ അങ്ങയെ സന്തോഷിപ്പിക്കണമെന്ന് മനസ്സിൽ തീരുമാനിച്ചുറച്ചുകൊണ്ട് രചയൻ അഞ്ജലിം സഞ്ജഗാത, രചയൻ അഞ്ജലിം സഞ്ജഗാത, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് രചയൻ അഞ്ജലിം സഞ്ജഗാത. രചയൻ എന്ന് പറഞ്ഞാൽ അല്ലയോ ഭഗവാനെ, അങ്ങനെ ചെയ്തുകൊണ്ട് എന്ത് അഞ്ജലിം രചയൻ, രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് ഭഗവാനെ സഞ്ജഗാത ഇപ്രകാരം ഭഗവാനെ പറഞ്ഞുവല്ലോ. എന്താ? മത്തഃ കിം തേ സമഭിലഷിതം. മത്തഃ ഭഗവാനെ, മത തഹ് മത്ത എന്നിൽ നിന്ന്, കിം തേ എന്താണ് അവിടുന്ന് സമഭിലഷിതം ആഗ്രഹിക്കുന്നത്? ഭഗവാനെ അങ്ങ് എന്നിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? വിപ്രസൂനോ വദത്വം. വിപ്രസൂനോ, വിപ്രൻ ബ്രാഹ്മണൻ, സൂന എന്ന് പറഞ്ഞ സൂന എന്ന് പറഞ്ഞാൽ കുമാരൻ, അതായത് പുത്രൻ, ബ്രാഹ്മണപുത്രനായിട്ടുള്ള ബ്രാഹ്മണകുമാരനായിട്ടുള്ള അല്ലയോ ഭഗവാനെ, വദ ത്വം, വദ പറഞ്ഞാലും, ത്വം അങ്ങ്, അല്ലയോ ബ്രാഹ്മണകുമാര, എന്നിൽ നിന്ന് അങ്ങേക്ക് എന്താണ് വേണ്ടത് എന്നങ്ങ് പറഞ്ഞാലും. ഇവിടെ മഹാബലിക്ക് ഒരു പക്ഷേ ഇത് ഭഗവാനാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല ഈ ചെയ്യുന്നതൊക്കെയും, എന്നാലോ ആ തന്റെ യജ്ഞശാലയിലേക്ക് കടന്നു വന്ന ആ മുനിയുടെ, മുനികുമാരന്റെ, ആ വടുവിന്റെ പ്രഭാവത്തിൽ മയങ്ങിക്കൊണ്ടാണ് ഇതൊക്കെ പറയുന്നതും ചെയ്യുന്നതുമൊക്കെ. തനിക്ക് തന്നെ, ആ മഹാബലിക്ക് തന്നെ തോന്നിയിരിക്കുന്നു ഇത് ഏതോ ശ്രേഷ്ഠതയുള്ള ഒരു അവതാരമാണ്, അല്ലെന്നുണ്ടെങ്കിൽ ശ്രേഷ്ഠതയുള്ള ഒരു ജന്മമാണ് തന്റെ ഈ യജ്ഞശാലയിലേക്ക് വന്നിരിക്കുന്നത്, തന്റെ യജ്ഞത്തെ പരിപൂർണമാക്കാൻ വന്നതാണ് എന്ന് തോന്നിക്കൊണ്ടാണ് ഈ പറയുന്നത്. ഭഗവാനാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല, എന്നിട്ടും പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണകുമാര, അങ്ങേക്ക് എന്നിൽ നിന്നും എന്താണ് വേണ്ടത് അങ്ങ് പറഞ്ഞാലുമെന്ന് രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് ആ മുനികുമാരനോട്, ആ വാമനകുമാരനോട് പറഞ്ഞു. വിത്തം ഭക്തം ഭവനമവനിം വാപി സർവം പ്രദാസ്യേ. കഴിഞ്ഞില്ല. ഇവിടെയാണ് നമ്മളെയൊക്കെ പോലെ മഹാബലിയുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന, എവിടെയോ ഒക്കെ അറിയാതെ നിഴലിച്ചു നിൽക്കുന്ന ഒരു അഹങ്കാരം വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. നമുക്ക് തോന്നാം ഇതിലെന്ത് അഹങ്കാരമാണ്, പക്ഷെ ഇതിലാണ് ആ ഒരു അഹങ്കാരത്തിന്റെ നിഴൽ മഹാബലിയുടെ വാക്കുകളിൽ വീഴുന്നത്. ഇതുവരെയും നമ്മൾ കാണുന്നത് മുനിവര്യന്മാരെ അല്ലെങ്കിൽ സാധുജനങ്ങളെ പരിസേവിക്കുന്ന സാധ്വിയായിട്ടുള്ള ഒരു മഹാബലിയെയാണെങ്കിൽ ഇനിയും ദാ വാക്കുകളിലൂടെ പുറത്തു വരുന്നത് ഉള്ളിൽ നിഴലിച്ചു നിൽക്കുന്ന അഹങ്കാരത്തിന്റെ ഒരു പ്രതിധ്വനിയാണ്. എന്താ പറഞ്ഞത്? വിത്തം ഭക്തം ഭവനം അവനീം. വിത്തം എന്ന് പറഞ്ഞാൽ ധനം, ഭക്തം എന്ന് പറഞ്ഞാൽ അന്നം, ഭവനം വീട്, അവനീം ഭവനം അവനീം, ഭവനം അവനീം, ഇങ്ങനെ രണ്ട് വാക്കുകളാണ് അവിടെ. അവനീം എന്ന് പറഞ്ഞാൽ അവനി എന്നാൽ ഭൂമി, വാപി വാ അപിയാണ് വാപി. സർവം പ്രദാസ്യേ, സർവം എന്തായിരുന്നാലും എല്ലാം ഞാൻ പ്രദാസ്യേ തരാം. നോക്കൂ, ഈ ഒരു വാക്കുകളിൽ ഇവിടെ ആ മുനികുമാരനോട് പറയുകയാണ്. അതും ഒരു ചെറിയ ബാലനായിട്ടുള്ള മുനികുമാരനാണ് അല്ലേ? ആ മുനികുമാരനോട് പറയുകയാണ്, നിനക്ക് എന്താണ് വേണം, അങ്ങേക്ക് എന്താണ് വേണ്ടത് എന്ന് എന്നോട് പറഞ്ഞാൽ, അങ്ങേക്ക് എന്നിൽ നിന്നും എന്താണ് വേണ്ടത് എന്നങ്ങ് പറഞ്ഞാലും, എന്നിട്ട് പിന്നെ പറഞ്ഞു, അങ്ങേക്ക് ധനം വേണോ, അന്നം വേണോ, ഭവനം വേണോ, ഇനി അതുമല്ല, കണ്ടിട്ട് വീട് ഒന്നുമില്ലാതെ അലഞ്ഞു നടക്കുന്ന ഒരു ബ്രാഹ്മണകുമാരനാണെന്ന് തോന്നിയിട്ടാണോ അറിയില്ല, ഭവനം വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. താമസിക്കുവാൻ ഒരു സൗകര്യമാണോ വേണ്ടത്, അത് തരാം. ഇനി അതുമല്ല, ഭൂമി തന്നെ വേണമോ, എത്രയാ വേണ്ടത് എന്ന് പറഞ്ഞാൽ മതി. ഇനിയും അതല്ല, വേറെ എന്തെങ്കിലും കൂടിയൊക്കെ വേണമോ, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാൻ തരാം എന്നൊരു വാക്ക് മഹാബലിയിൽ നിന്നും പുറപ്പെടുകയുണ്ടായി. ഇവിടെ ഭഗവാന്റേതല്ലാത്തതായിട്ട് യാതൊന്നും തന്നെ ഇല്ല എന്നിരിക്കെ സൃഷ്ടിക്കപ്പെട്ട പ്രപഞ്ചവും അതിലുള്ള സർവചരാചരങ്ങളും ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണെന്നിരിക്കെ, ഭഗവാന്റെ ആണെന്നിരിക്കെ, ഭഗവാന് പ്രത്യേകിച്ച് എന്ത് നൽകാനാണ്? എല്ലാം ഭഗവാന്റെയാണ്. എന്റേതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ എനിക്ക് മറ്റൊരാളിന് കൊടുക്കുവാൻ കഴിയൂ എന്തെങ്കിലും. മറിച്ച് എന്റേതായിട്ടൊന്നുമില്ല, എല്ലാം ഭഗവാന്റെയാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ എനിക്ക് കൊടുക്കുവാനൊന്നുമില്ല. ഇത് മഹാബലിക്ക് തോന്നിയിരിക്കുന്നു, ഇതേതോ ധന്യാത്മാവാണ് എന്ന് തോന്നിയിരിക്കുന്നു. പക്ഷെ ആ ധന്യാത്മാവിനെയും വിലക്കെടുക്കും പോലെ പണം വേണോ, ഭൂമി വേണോ, അതല്ല ഭവനം വേണോ, ഇനിയും വേറെ എന്താ വേണ്ടത് പറഞ്ഞോളൂ, ധനം വേണോ, എത്രയാ വേണ്ടത് ഞാൻ തരാം എന്ന് പറയുന്നിടത്ത് ആ ധന്യാത്മാവിനെ പോലും അതിന്റെ ആ ശ്രേഷ്ഠതയ്ക്ക് പോലും വില കൽപ്പിക്കുന്നത് പോലെ ഒരു വാക്കായിപ്പോയി മഹാബലിയിൽ നിന്നും വന്നത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി ഒന്ന് നോക്കാം. പ്രീത്യാ ദൈത്യസ്തവ തനുമഃ പ്രേക്ഷണാത് സർവഥാപി ത്വാമാരാധ്യന്നജിതരജയൻ അഞ്ജലിം സഞ്ജഗാദ മത്തഃ കിം തേ സമഭിലഷിതം വിപ്രസൂനോ വദത്വം വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ. ഞാൻ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. തനുമഹ, അവിടെ തനും അഹ എന്നാണെങ്കിലും ആ മായയ്ക്ക് അകാരം കൊടുത്തു വായിച്ചാൽ മതിയാവും, അവിടെ പദം പിരിക്കേണ്ടതില്ല. പിന്നെ അവിടെ ഒരു വിസർഗമുണ്ട്, അതുകൊണ്ട് തന്നെ പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ അടുത്തത് ത്വാമാരാധ്യൻ അജിത, അവിടെ ത്വാം ആരാധ്യൻ അജിത ആണ്, അതുകൊണ്ട് തന്നെ ത്വാമാരാധ്യൻ മായ്ക്ക് അകാരം നീട്ടിയെടുക്കുക. ആരാധ്യൻ അജിത, ന എന്ന അക്ഷരം അവിടെ കട്ടിയിൽ വായിക്കുക, ആകാരം കൊടുത്തും വായിക്കുക. പിന്നെ അടുത്ത രജയൻ അഞ്ജലിം, അവിടെ നായ്ക്ക് അകാരം കൊടുത്ത് നാ കൂട്ടക്ഷരമാണ്, അവിടെ ശ്രദ്ധിച്ച് വായിക്കുക. പിന്നെ അടുത്തത് മത്ത, അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ ഭവനമവനിം, ഭവനം അവനീമാണ്, അവിടെ മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. ഇത് ഇത്രയുമാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് രണ്ടാമത്തെ ശ്ലോകമാണ്. താമക്ഷീണാം ബലികിരമുപാകർണ്യ കാരുണ്യപൂർണോപ്യസ്യോത്സേകം ശമയിതുമന ദൈത്യവംശം പ്രശംസൻ ഭൂമിം പാദത്രയപരിമിതാം പ്രാർത്ഥയാമാസിധത്വം സർവം ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം ന വാസ്യാൽ. താമക്ഷീണാം, താം അക്ഷീണാം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് താമക്ഷീണാം. താം എന്ന് പറഞ്ഞാൽ ഭഗവാനെ, അങ്ങയെ, അങ്ങയുടെ അക്ഷീണാം, അതായത് ക്ഷീണിക്കാത്തത് എന്ന് പറഞ്ഞാൽ ക്ഷയമില്ലാത്തതായിട്ടുള്ള, അതായത് തൻ്റെ അവിടുന്ന് ഒട്ടും ക്ഷയിക്കാത്തതായിട്ടുള്ള എന്ന് പറഞ്ഞാൽ താൻ എല്ലാം തികഞ്ഞവനാണെന്നുള്ള മട്ടിലുള്ള ആ ഒരു ബലിഗിരമുപാകർണ്യ, ബലിഗിരം ഉപാകർണ്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ബലിഗിരം ഉപാകർണ്യ. ബലിഗിരം ഇങ്ങനെയുള്ള ബലിയുടെ ആ വാക്കുകൾ ഉപാകർണ്യ കേട്ടിട്ട് കാരുണ്യപൂർണോപ്യസ്യോത്സേകം, കാരുണ്യപൂർണ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒരു പ്രത്യേകതയാണ്. ഭഗവാനോട് എങ്ങനെ തൻ്റെ ഭക്തൻ സമീപിച്ചാലും ഭാവം ഏതായിരുന്നാലും ഭഗവാൻ എപ്പോഴും കരുണയുള്ളവനായതുകൊണ്ട് ഭക്തൻ്റെ നേരെ സദാ കാരുണ്യം ചൊരിയുന്നവനാണ്. അങ്ങനെ കാരുണ്യത്താൽ പൂർണ്ണനായിരിക്കുന്ന കാരുണ്യപൂർണ്ണ അപി അസ്യ ഉത്സേകം, ഇങ്ങനെ നാല് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. കാരുണ്യപൂർണ്ണനായിട്ടുള്ള ഭഗവാൻ അപി, അങ്ങനെയാണെങ്കിലും ഭഗവാനെ അവിടുന്ന് കാരുണ്യപൂർണ്ണനാണെങ്കിലും അസ്യ ഉത്സേകം, അസ്യ എന്ന് പറഞ്ഞാൽ ഈ എന്നുള്ള അർത്ഥം, അതായത് ഇവിടെ ഈ മഹാബലിയുടെ ഉത്സേകം എന്ന് പറഞ്ഞാൽ ഈ ഒരു അഹങ്കാരം, ഉള്ളിലെവിടെയോ താൻ തികഞ്ഞവനാണ്, എല്ലാം തികഞ്ഞവനാണെന്നുള്ള ഒരു വിചാരം മഹാബലിയുടെ ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ട് ശമയിതുമന, അതിനെ ഒന്ന് ശമിപ്പിക്കണമെന്ന് കരുതിയിട്ട്, ഇല്ലാതെയാക്കണമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഭഗവാൻ കാരുണ്യപൂർണൻ തന്നെയാണ്. മഹാബലിയോടൊട്ടും ഭഗവാന് ഒരു അകാരുണ്യപൂർണമായിട്ടുള്ള ഒരിതുണ്ടായിട്ടില്ല, ഒരു സമീപനം ഉണ്ടായിട്ടില്ല. മറിച്ച് ഭഗവാന്റെ കാരുണ്യാതിരേകം കൊണ്ട് തന്നെയാണ് മഹാബലിയുടെ ഉള്ളിൽ, ബാക്കിയെല്ലാം കൊണ്ടും മഹാബലി തികഞ്ഞവനാണ്. പക്ഷേ ഉള്ളിൽ ആ ഒരല്പം അഹങ്കാരം, തനിക്ക് എല്ലാം തികഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു ചിന്ത, ഒരു ഭാവം ഉള്ളിലുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് ആ അഹങ്കാരത്തെ ശമിപ്പിക്കുന്നതിനായിക്കൊണ്ട് ദൈത്യവംശം പ്രശംസൻ, ദൈത്യവംശം ആ അസുരവംശത്തെ അങ്ങോട്ട് പ്രശംസൻ, പ്രശംസിച്ചിട്ട് ഭഗവാൻ നന്നായി അങ്ങോട്ട് പ്രശംസിക്കുവാൻ തുടങ്ങി. എന്താ ഈ ഇത്രയും കാര്യങ്ങൾ മഹാബലി ഭഗവാനെ ആ വാമനരൂപി യജ്ഞശാലയിലേക്ക് വരുന്നത് മുതൽ കൊടുത്ത ആ സ്വീകരണം, ഉജ്ജ്വലമായിട്ടുള്ള ആ ഒരു വരവേൽപ്പ്, തൻ്റെ ഇരിപ്പിടത്തിൽ നിന്നും താൻ തന്നെ എഴുന്നേറ്റ് പോയി ആ വാമനമൂർത്തിയെ സ്വീകരിച്ച് യജ്ഞശാലയിലേക്ക് കൊണ്ടുവന്നതും ആ തൃപ്പാദങ്ങളെ കഴുകിയ തീർത്ഥം തൻ്റെ തന്നെ തലയിൽ തളിച്ച് ആദ്യം തന്നെ തന്നെ ശുദ്ധീകരിച്ച് തുടങ്ങിയതായിട്ടുള്ള സാത്വികമായ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രവർത്തികളും ഭഗവാനെ അങ്ങയ്ക്ക് നന്നേ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അങ്ങ് നന്നേ സന്തോഷിച്ചിരിക്കുന്നു. മഹാബലിയുടെ ആ സാത്വിക ഭാവത്തിലൊക്കെ അങ്ങ് പൂർണ്ണ തൃപ്തനാണ്. എങ്കിലും കാരുണ്യപൂർണനായിട്ടുള്ള അങ്ങയ്ക്ക് പിന്നീട് മഹാബലിയിൽ നിന്നും വന്ന ആ ഒരു അഹങ്കാരം നിറഞ്ഞ വർത്തമാനങ്ങൾ, തനിക്ക് ഒട്ടും ക്ഷീണമില്ലാത്ത, തനിക്ക് അഭിവൃദ്ധി മാത്രമുള്ള, തന്നെ ആരാലും ക്ഷീണിപ്പിക്കുവാൻ കഴിയാത്തതായിട്ടുള്ള സമ്പത്തിൻ്റെയും ഭൂമിയുടെയും ധനത്തിൻ്റെയും ഒക്കെ അധിപനാണ് താനെന്നുള്ള ആ ഭാവത്തെ ഒന്ന് ശമിപ്പിക്കുന്നതിന് വേണ്ടി പൊതുവെ നമ്മുടെ ഉള്ളിലെ അഹങ്കാരത്തെ പൂർണ്ണമായും പുറത്തു കൊണ്ടുവരണമെങ്കിൽ, അല്ലെ, അഹങ്കാരം എന്ന് പറയുന്നത് വിഷം പോലെയാണ്. നമ്മുടെ ഉള്ളിലെ വിഷം ഒരല്പം പുറത്തു പോയി കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും പോകാത്തിടത്തോളം അതിനുള്ളിലിരുന്ന് വീണ്ടും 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 നമ്മളെ അങ്ങനെ നമ്മുടെ ശരീരത്തെ നമ്മളെ തന്നെ അത് ക്ഷയിപ്പിക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിലെ അഹങ്കാരത്തെയും പൂർണ്ണമായും പുറത്തു കളയണം. ഉള്ളിലുള്ള വിഷം പൂർണ്ണമായും പുറത്ത് കളയേണ്ടത് പോലെ, അല്ലെ? നല്ലൊരു ഭിഷഗ്വരൻ ചെയ്യുന്നത് ഇപ്പോൾ പുറത്തു പോയ വിഷം കൊണ്ട് ശരി ഇത് മതി എന്ന് ചിന്തിക്കുകയല്ല, ഉള്ളിൽ ഇരിപ്പുള്ള ആ വിഷത്തെ പൂർണ്ണമായും പുറത്ത് കളയുന്നത് പോലെ ഭഗവാനും ഇവിടെ നല്ലൊരു ഭിഷഗ്വരനെ പോലെയാണ് പ്രവർത്തിച്ചത്. എന്താ, ആ ദൈത്യവംശത്തെ അസുരവംശത്തെ മുഴുവൻ അങ്ങോട്ട് പ്രശംസിക്കുവാൻ തുടങ്ങി. മഹാബലി, അങ്ങ് ഇങ്ങനെ ചെയ്തില്ലെങ്കിലേ അതിശയിക്കുവാനുള്ളൂ. കാരണം അങ്ങ് ആരാണ്? ആ സാക്ഷാൽ ഭക്തപ്രഹ്ലാദന്റെ പൗത്രനാണ്. അങ്ങ് മൂന്ന് ലോകങ്ങളും അങ്ങയുടെ കാൽക്കീഴിലാണ്. അങ്ങയുടെ ആ ഒരു ദാനശീലത്വം പറയാതെ വയ്യ. അങ്ങ് എനിക്ക് എന്തെല്ലാം നൽകാമെന്ന് പറഞ്ഞു. അന്നത്തിന് അന്നം, ധനത്തിന് ധനം, ഭവനത്തിന് ഭവനം, ഭൂമിക്ക് ഭൂമി എന്ന് വേണ്ട എന്തു വേണമെങ്കിലും തരാമെന്ന് അങ്ങ് എന്നോട് പറഞ്ഞില്ലേ? ആ ഒരു ഭാവമുണ്ടല്ലോ, അത് അങ്ങയിൽ നിന്നും അത് വന്നില്ലെങ്കിലേ അതിശയിക്കുവാനുള്ളൂ. അങ്ങ് വലിയ ദാനശീലനാണ്, ധർമ്മിഷ്ഠനാണ് തുടങ്ങി പലതും പലതും പറഞ്ഞ് ഭാഗവതത്തിൽ വളരെ വിശദമായിട്ട് നമുക്ക് ആ ഒരു ഭാഗം കാണാം. വളരെ മനോഹരമായിട്ട് ഭഗവാൻ അങ്ങോട്ട് ബലിയെ പുകഴ്ത്തുന്നത് നമുക്ക് കാണാം. അസുരവംശത്തെ തന്നെ ഒന്നായി അങ്ങോട്ട് പ്രശംസിച്ചു. എന്നിട്ട് പറഞ്ഞു, ഭൂമിം പാദത്രയ പരിമിതാം പ്രാർത്ഥയാമാസിധത്വം. ഞാൻ ഇത്രയൊക്കെ ഭഗവാൻ ഇത്രയൊക്കെ ആ അസുരവംശത്തെ പ്രശംസിച്ചു. എന്നിട്ട് പറഞ്ഞു, ഭൂമിയും എനിക്ക് അന്നം വേണ്ട, ധനം വേണ്ട, ഭവനം വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് വേണ്ടത് ഭൂമി തന്നെയാണ്. പക്ഷേ അത് പാദത്രയ പരിമിതാം, പാദത്രയ മൂന്നടി പരിമിതാം, ആ മൂന്നടി മാത്രമേ എനിക്ക് വേണ്ടൂ അല്ലയോ മഹാബലേ. പ്രാർത്ഥയാമാസിധത്വം. പ്രാർത്ഥയാമാസിധ എന്ന് പറഞ്ഞാൽ ഞാൻ അത് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ, ത്വം അങ്ങയോട് ഞാൻ അത് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. സർവം ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം നവാസ്യാൽ. സർവം ദേഹി ഇതി, ഞാൻ അങ്ങയോട് സർവം മുഴുവൻ, അങ്ങയ്ക്കുള്ളത് മുഴുവൻ എനിക്ക് ദേഹി തരൂ എന്ന് പറഞ്ഞാൽ തന്നെയും ഇതി എന്നിപ്രകാരം ഞാൻ നിഗദിതേ, അത് ഞാൻ അങ്ങനെ മുഴുവൻ എനിക്ക് തരണമെന്ന് പറഞ്ഞാൽ പോലും കസ്യഹാസ്യം നവാസ്യാത്, അത് കസ്യ ആർക്കാണ് ഹാസ്യം, അത് പരിഹാസ്യമായി മാറാത്തത്. ന വാ സ്യാദ്, ആർക്കാണ് അങ്ങനെ പരിഹാസരൂപത്തിൽ അത് ആയി ഭവിക്കാത്ത. അങ്ങ് എനിക്കെല്ലാം തരാമെന്ന് പറഞ്ഞു, പക്ഷെ തരാമെന്ന് പറയുമ്പോൾ ഞാൻ കയറി മുഴുവനും ചോദിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞാൻ ചോദിച്ചാൽ അവിടെ എല്ലാവർക്കും പരിഹസിക്കാനുള്ളതാവില്ലേ? ദേ മഹാബലി അത് പറഞ്ഞപ്പോഴേക്ക് ശരി, എന്നാൽ മുഴുവൻ ഞാൻ എടുത്തുകൊള്ളാമെന്ന് പറഞ്ഞു എന്ന് കരുതില്ലേ? അതുകൊണ്ട് എനിക്കത് വേണ്ട എന്ന് പറയുന്നുണ്ട്. അവിടെ ഭഗവാന് വലിയൊരു പാഠമാണ് പഠിപ്പിക്കുന്നത് അവിടെ മഹാബലി. എന്താ, മഹാബലിയെ തന്നെയല്ല, നമുക്കൊക്കെയുള്ള ഒരു പാഠമാണത്. നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും നൽകാമെന്ന് പറഞ്ഞാൽ പൊതുവെ ലോകത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് കിട്ടാവുന്നിടത്തോളം വാങ്ങുക എന്നുള്ള ഒരു, വാങ്ങി സ്വരുക്കൂട്ടി വെക്കുക, തനിക്ക് നാളത്തേക്ക് എന്നുള്ള, അല്ലെങ്കിൽ തൻ്റെ അടുത്ത 4 തലമുറയ്ക്കായിക്കൊണ്ട് സമ്പാദിച്ചു വെക്കുക എന്നുള്ള ഒരു സ്വഭാവം ലോകത്തിനുണ്ട്. എന്നാൽ ഇവിടെ മഹാബലി പറഞ്ഞത്, അങ്ങ് എനിക്കെല്ലാം തരാമെന്ന് പറയുമ്പോൾ ഞാൻ എല്ലാം വാങ്ങിച്ചാൽ അത് ഞാൻ പരിഹാസ്യനായി മാറും. അതുകൊണ്ട് എനിക്ക് വേണ്ടത്, ഞാൻ ഭൂമി തന്നെയാണ് ചോദിക്കുന്നത് മഹാബലി, എനിക്ക് വേണ്ടത് 3 അടി ഭൂമി മാത്രമാണ്. ഇനി അത് എന്തുകൊണ്ടാണ് 3 അടി മാത്രം മതി എന്ന് പറഞ്ഞതെന്ന് പിന്നീടുള്ള ശ്ലോകങ്ങളിൽ നമുക്ക് കാണാം. അങ്ങനെ അതായത് ഉള്ളിൽ ആർത്തിയില്ലാത്ത, എത്ര കിട്ടിയാലും മതിയാകാത്ത തികയാത്ത മനസ്സിൻ്റെ ഉടമയല്ല ഭഗവാൻ. ഇതെല്ലാം ഭഗവാന്റേത് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സാത്വിഭാവത്തിൽ വന്നിരിക്കുന്ന ഭഗവാൻ ഇവിടെ മഹാബലിയോട് പറഞ്ഞു, എനിക്ക് വേണ്ടത് അങ്ങെനിക്ക് തരാമെന്ന് പറഞ്ഞ ഭൂമി തന്നെ വേണം, പക്ഷെ അത് 3 അടി മതി, മറ്റൊന്നും തന്നെയും എനിക്ക് വേണ്ട, ധനം വേണ്ട, അന്നം വേണ്ട, ഭവനം വേണ്ട, മറ്റൊന്നും തന്നെയും എനിക്ക് വേണ്ട. അങ്ങയോട് ഞാൻ എന്ത് ചോദിച്ചാലും അങ്ങ് എനിക്ക് തരുമെന്ന് എനിക്കറിയാം, പക്ഷെ വേണ്ട മഹാബലി, എനിക്ക് 3 അടി ഭൂമി മാത്രം നൽകണമെന്നാണ് ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നത്, എനിക്കത് മാത്രമേ വേണ്ടൂ എന്ന് ഭഗവാൻ പറയുകയാണ്.
ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. താമക്ഷീണാം ബലിഗിരമുപാകർണ്യകാരുണ്യപൂർണോപ്യസ്യോത്സ്യേകം ശമയിതുമനാ ദൈത്യവംശം പ്രശംസൻ ഭൂമിം പാദത്രയപരിമിതാം പ്രാർത്ഥയാമാസിധത്വം സർവം ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം ന വാ സ്യാത്. ഇവിടെ കുറച്ചധികം സമസ്ത പദങ്ങൾ വരുന്നുണ്ട്. എങ്കിലും തുടക്കക്കാർക്ക് വേണ്ടി നമ്മളത് കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കി വായിക്കാൻ പറ്റുന്ന വിധത്തിൽ പറയാമെന്ന് കരുതുന്നു. താമക്ഷീണാം, അവിടെ താം അക്ഷീണാമാണ്, പദം പിരിക്കേണ്ട, മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. പിന്നെയുള്ളത് ബലിഗിരമുപാകർണ്യകാരുണ്യപൂർണോപ്യസ്യോത്സേകം എന്ന് വരുന്നുണ്ട്. ചില ഗ്രന്ഥങ്ങളിൽ ബലിഗിരമുപാകർണ്യ അവിടെ വന്നിട്ട് പദം പിരിച്ചും കൊടുത്തിട്ടുണ്ട്. ഏതായാലും ബലിഗിരം ഉപാകർണ്യ കാരുണ്യപൂർണോപി, അപ്പോൾ ബലിഗിരം ഉപാകർണ്യ എന്ന് പറയുന്നിടത്ത് മായയുടെ ഉകാരം ശ്രദ്ധിക്കുക. അപ്പോൾ താമക്ഷീണാം ബലിഗിരം ഉപാകർണ്യ കാരുണ്യപൂർണോപി എന്ന് വേണമെങ്കിൽ അവിടെ എടുത്തുകൊണ്ട് താഴെ അസ്യോത്സേകം എന്ന് എടുക്കാവുന്നതാണ്. തുടക്കക്കാർക്ക് മുഴുവൻ ചേർത്ത് വായിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ താമക്ഷീണാം ബലിഗിരം ഉപാകർണ്യ കാരുണ്യപൂർണോപി അസ്യോത്സേകം എന്ന് അവിടെ എടുക്കാവുന്നതാണ്. പിന്നെ അടുത്തത് ബാക്കിയൊക്കെ വായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. പ്രാർത്ഥയാമാസിധ സർവം ദേഹീതി തു നിഗദിതേ, അവിടെയൊക്കെ സർവം ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം ന വാസ്യാൽ, നിഗദിതേ അവിടെയൊക്കെ വരുമ്പോൾ ഒന്ന് ദായും ഒന്ന് തായുമാണ്. വായിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വായിക്കുക. ബാക്കിയൊക്കെ എളുപ്പമുള്ള വായിക്കാൻ പറ്റുമെന്ന് കരുതുന്നു ബാക്കിയുള്ള വാക്കുകളൊക്കെ. ഇനിയും അടുത്തത് മൂന്നാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.